വചനമൊഴി September 04. വചനഭാഗം യാക്കോബ് 3:1-12, മത്തായി 12:33-37. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് നാവിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്, നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളെക്കുറിച്ചാണ്. നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത് പോലെ നല്ല മനുഷ്യരിൽ നിന്ന് നന്മ പുറത്തു വരും, ചീത്ത മനുഷ്യരിൽ നിന്ന് ചീത്തയും. ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഓരോ മനുഷ്യനും തൻ്റെ വാക്കിന് കണക്ക് കൊടുക്കേണ്ടി വരും. വ്യർത്ഥമായ വാക്കുകളിലൂടെ സ്വയം ശിക്ഷാവിധി വരുത്തിവെക്കരുത് എന്നാണ് ഈശോ പറയുന്നത്. വാക്കുകൾ കൊണ്ട് ആരെയും മുറിപ്പെടുത്താതെയും വേദനിപ്പിക്കാതെയും നമുക്ക് ശ്രദ്ധിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഇന്ന് പറയുന്നതും നാവിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. സംസാരത്തിൽ തെറ്റുവരാതെ പൂർണ്ണനായി വർത്തിക്കുവാനാണ് ശ്ലീഹായുടെ പ്രബോധനം. കർത്താവിനെ സ്തുതിക്കുന്ന അധരങ്ങൾ കൊണ്ട് ദുഷിച്ചത് പറയരുത്. കർത്താവിനെ സ്വീകരിക്കുന്ന അധരത്തിൽ നിന്ന് ചീത്ത വാക്കുകൾ വരരുത്. അനുഗ്രഹങ്ങൾ പുറപ്പെടുന്നതിൻ്റെ ഉറവിടമായിരിക്കണം നാവ്. ഒരിക്കലും ശാപവചസ്സുകൾ നാവിൽ നിന്ന് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത്, കള്ളം പറയുന്ന നാവ് നേടിത്തരുന്ന സമ്പത്ത് പെട്ടെന്ന് തിരോഭവിക്കും. നീരാവിയും മരണത്തിന്റെ കെണിയും പോലെയാണ് അത്. മുഖസ്തുതി പറയുന്ന നാവ് നാശം വരുത്തി വെക്കുന്നു. കുതിരയെ കണിഞ്ഞാണിട്ട് നിയന്ത്രിക്കുന്നത് പോലെ നമ്മുടെ നാവിനെ നിയന്ത്രിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.